സിവിൽ ഡിഫൻസ് സ്മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി കുണ്ടറയിൽ സൈറൺ അലർട്ട് നടത്തി കുണ്ടറ വെള്ളിമൺ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് സൈറൺ മുഴങ്ങിയത് മുപ്പത് സെക്കൻഡ് നേരം മാത്രമാണ് ക്ലോസിംഗ് സൈറൺ നീണ്ടു നിന്നത് സൈറൺ മുഴങ്ങിയത് കേട്ട് ഓടിയെത്തിയ പ്രദേശവാസികളോട് പരിഭ്രാന്തരാകേണ്ടെന്നും മോഗ്രില്ലാണെന്നും സിവിൽ ഡിഫൻസ് വോളണ്ടിയേസ് അറിയിച്ചു ഒരു അടിയന്തിര സാഹചര്യമുണ്ടായാൽ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത് എന്നും സൈറൺ മുഴങ്ങിയാൽ അടുത്തുള്ള കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് കയറി സുരക്ഷിതമായിരിക്കണമെന്നും കുണ്ടറ ഫയർഫോഴ്സ് ഓഫീസർ സക്രിയ അഹമ്മദ് കുട്ടി വിശദീകരിച്ചു ഒരു ഇൻസിഡന്റ് ഇൻസിഡൻറ്റ് മറ്റുള്ള ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി വാഹനവും നമ്മുടെ ഉപകരണങ്ങളും ഒക്കെ ഉപയോഗിച്ചു നമ്മൾ പൂർണ്ണമായ രീതിയിൽ സുരക്ഷിതത്വം എല്ലാവർക്കും ഉറപ്പാക്കുന്നു ലൈഫ് സേഫ്റ്റിയാണ് ആദ്യത്തെ പ്രധാന ദൗത്യം അതാണ് നമ്മുടെ പ്രധാന സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിൻ്റെ മൊത്തം നമ്മൾ ഇത്തരം കേരളത്തിൽ ഉടനീളം സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് അതുപോലെ നമ്മളും ഈ സെയറിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് യു പി എസ് ആർ കുണ്ടയ്ക്ക് വേണ്ടി നിയോഗിച്ചിരിക്കുന്ന സ്ഥലം അവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ മറ്റൊരു സ്ഥലങ്ങളൊരു അവയർനെസ്സായിട്ട് ലൈറ്റ് ഓഫിംഗ് ആയിട്ട് ബന്ധപ്പെട്ടുണ്ട് കെ എസ് ഇ വി ടു ട്വൻറ്റി സബ്സ്റ്റേഷനാണ് അവിടെയും നമ്മൾ സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിനെ നമ്മൾ പ്രൂവിനെയും സെറ്റ് ചെയ്തിട്ടുണ്ട് സൈറൺ മുഴങ്ങി മിനിറ്റുകൾക്കുള്ളിൽ കുണ്ടറയിൽ നിന്നും അഗ്നിരക്ഷാസേനാ യൂണിറ്റുമെത്തി നാലു മണിക്കുതന്നെ കുണ്ടറ ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷനിൽ വൈദ്യുതി വിച്ഛേദിച്ചു കുണ്ടറ പോലീസ് സബ്സ്റ്റേഷന് സബ്സ്റ്റേഷനുമിലൂടെയുള്ള വാഹനങ്ങൾ നിയന്ത്രിച്ചു പെരുനാട് വില്ലേജ് ഓഫീസർ മനോജ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ജോസ് ഗ്രേഡ് ഫയർ സ്റ്റേഷൻ ഓഫീസർ ബിനികുമാർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ അരുൺ കരുണാകരൻ അനൂപ് വിശാഖ വിഷ്ണുരാജ് ഹോം സുരേഷ് ബാലകൃഷ്ണ ഡ്രൈവർ ഗിരീഷ് കുമാർ ഇരുപത്തിയെട്ട് സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കുണ്ടറയിൽ മോക്ഡ്രില്ലിന്റെ ഭാഗമായി നടത്തിയ സൈറൺ അലർട്ട് ニュースビューロー、コンダラー。